ഓർക്കുകയാണ്. അതുപോലെ തന്നെ ദർശന സമൂഹം ഒരുമിച്ച് കൂടിയപ്പോൾ അതിൻ്റെതായ ഈ ദിവസങ്ങളെ ക്രമീകരണയ്ക്ക് വേണ്ടി കമ്മിറ്റികൾ എടുത്തിട്ടുണ്ട്. അവരെല്ലാവരും അവരുടെ പേരെല്ലാം ലിസ്റ്റ് നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. അവരും അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ ഈ ദിവസം നിർവഹിക്കുകയാണ്. അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റേതൊരു തിരുനാളും വ്യത്യസ്തമായി ഈ ഇടവക കുടുംബത്തിൽ ഓരോരുത്തരുടെയും തിരുനാളാണത്. ഓരോരുത്തരുടെയും ത്യാഗത്തിന്റെ അർപ്പണത്തിന്റെയും ദിനങ്ങളാണ്. ഓരോരുത്തർക്കും ദൈവാനുഗ്രഹം സമൃദ്ധമായിട്ട് ലഭിക്കാൻ നമ്മുടെ ഇടവ മുഴുവന്റെയും പേരിൽ വലിയ സന്തോഷം നമുക്ക് എല്ലാവർക്കും, ഈ ഇടവയിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും, ഈ ഇടവക്കാർക്ക് മാത്രമല്ല പ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യർക്കും തമ്പുരാൻ അവനിൽ ചൊരിയുന്ന നന്മകളെല്ലാം ഓർത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടെ അച്ഛന് സമ്മാനം സെബാസ്റ്റ്യൻ നൽകുകയാണ്. അടുത്തത് കുട്ടികളെ, തിരുനാളിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന നാനാജാതി മതസ്ഥരായ സഹോദരി സഹോദരന്മാരെ, ദർശനക്കാരെ, തിരുനാൾ പ്രസുദേന്തിമാരെ, പ്രിയപ്പെട്ട കുട്ടികളെ, 2025-ലെ തിരുനാള് ജൂബിലി വർഷത്തിലെ തിരുനാളാണെന്ന് നമുക്കറിയാം. റോമ 8:28-ല് കർത്താവ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് പൗലോസ് അപ്പസ്തോലനിലൂടെ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് നമുക്കറിയാമല്ലോ എന്ന്. അത്തരത്തിലുള്ള ഒരു വലിയ ദൈവിക പരിപാലനയുടെ ഭാഗമായിട്ടാണ് 2025-ലെ ജൂബിലി വർഷത്തിലെ തിരുനാള് നമ്മുടെ ഇടവക കുടുംബം മുഴുവനും കൂടി അവരുടെ ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വികാരമുണ്ട്, അത് നന്ദി എന്നതാണ്. 5 ദിവസത്തേക്ക് കാലാവസ്ഥ ശക്തമായ മഴയുടേതായിട്ടാണ് പ്രവചനങ്ങളെല്ലാം. തമ്പുരാൻ നമ്മെ ഈ നിമിഷം വരെ, കൊടികയറ്റത്തിൻ്റെ ദിവസം മുതൽ ഈ നിമിഷം വരെ എങ്ങനെ പരിപാലിച്ചുവെന്ന് നാമൊക്കെ അനുഭവിച്ച് മനസ്സിലാക്കിയവരാണ്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നാം അറിയാതെ പറയുന്നൊരു വാക്കുണ്ട്, ദൈവമേ നന്ദി. ആ നന്ദി നിറഞ്ഞ വികാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്നും നാം പുലർത്തേണ്ട ഒന്നാണെന്ന് നമുക്കറിയാം. ഈ തിരുനാൾ അത്തരത്തിൽ വളരെ പ്രത്യേകമായി തമ്പുരാന് നന്ദി പറയാനുള്ള അവസരമാണ്. ഈ തിരുനാളിൽ ഒരുമിച്ച് കൂടുന്ന അനേകായിരങ്ങൾ, അവർക്ക് ഓരോരുത്തർക്കും മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥം വഴി ലഭിച്ച നന്മകളെയും അനുഗ്രഹങ്ങളെയൊക്കെ ഓർത്ത് അതിന് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ആലയത്തിലെത്തുക. നമുക്കറിയാം, ചെമ്പ് ഇടവക്കാർ മാത്രമല്ല, ഈ പ്രദേശം മുഴുവനിലെയും മനുഷ്യർ. ഇന്നലെ നമ്മുടെ തൊട്ടടുത്തുള്ള യാക്കോബായ പള്ളിയിൽ ബാവ തിരുമേനിക്കൊരു സ്വീകരണം നൽകുകയുണ്ടായി. അതിൽ MLAയും പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും എന്ന് വേണ്ട വളരെ പേര് പ്രത്യേകമായി സന്നിഹിതരായിരുന്ന അവസരത്തിൽ അവരിൽ പലരും പറഞ്ഞ ഒരു വാചകം പെട്ടെന്ന് ഓർമ്മ വരികയാണ്. വൈക്കത്ത് അഷ്ടമി പോലെ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുന്ന ഒരവസരമാണ് ചെമ്പുപള്ളിയിലെ തിരുനാളെന്ന്. തീർച്ചയായിട്ടും നമുക്കറിയാമത്. അങ്ങനെ ഈ ആലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാവരുടെയും ഹൃദയങ്ങളിൽ തങ്ങൾക്ക് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ ഓർത്തുള്ള നന്ദിയും ഒപ്പം അവരുടെ ഹൃദയങ്ങളിലെ നിറയെ പ്രാർത്ഥനയും. ഇന്ന് ഒരു രാധ ചേച്ചി രാവിലെ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ നാളത്തെ പാച്ചോറിനുള്ള കുറച്ച് അരിയും തേങ്ങയും കൊണ്ട് വന്നതാ. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കുടുംബത്തിലുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം. പോകാൻ നേരത്ത് പറയാണ്, അച്ഛാ അതെല്ലാം മാറ്റി. ആ നിലപാടിന് അച്ഛൻ ശ്രദ്ധിച്ചു. ഈ ആലയത്തിൽ പ്രത്യേകിച്ച് നാളെ പ്രദക്ഷിണം കയറുമ്പോൾ മുതൽ രാത്രി 8:30 മണി വരെ എന്തുമാത്രം പേര് ഒരുമിച്ച് കൂടി നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അവരുടെയൊക്കെ ഹൃദയങ്ങളിലുള്ള വികാരവും ഈ നന്ദിയും ഹൃദയം നിറയെ പ്രാർത്ഥനയുമാണ്. അതിൽ നാം എല്ലാവരും പങ്കുചേരുകയാണ്, ദൈവത്തിന് നന്ദി പറയുകയാണ്. 2025 തിരുനാളിൻ്റെ സാഹചര്യത്തിൽ ഏറ്റവും ആദ്യം അച്ഛൻ നന്ദി പറയുക തിരുനാൾ പ്രസിദ്ധന്തിമാർക്കാണ്. 400-ലധികം പേര് തങ്ങളുടേതായ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ വില നൽകി ഏറെ സ്നേഹത്തോടെ മുമ്പോട്ട് വന്ന നിമിഷങ്ങൾ. ഏറ്റവും ആദ്യം അച്ഛൻ ഓർക്കുന്നത് നമ്മുടെ 7-ാം യൂണിറ്റിലെ സാജൻ്റെ അമ്മ ത്രേസ്യാമ്മ ചേച്ചിയാണ്. ഏറ്റവും ആദ്യം തിരുനാളേറ്റ് നടത്താൻ മുമ്പോട്ട് വന്നത് ത്രേസ്യാമ്മ ചേച്ചിയാണ്. ലിസ്റ്റ് പ്രിൻ്റ് ചെയ്തപ്പോൾ ഏറ്റവും അവസാനം അച്ഛൻ്റെ വിളിച്ചു പറഞ്ഞത് പെണ്ണമ്മ ചേച്ചിയാണ്. അച്ഛനിത് പറയുക, നമ്മുടെ ഇടവയിലെ എല്ലാ മനുഷ്യരും ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ മുതൽ എല്ലാത്തരം ചുറ്റുപാടുള്ളവർ ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് പൂർണ്ണമായ സ്നേഹത്തോടെ, സൗഹൃദത്തോടെ, സന്തോഷത്തോടെ, വിശ്വാസത്തിൻ്റെ വലിയ ഒരു പ്രതീകമായി കണ്ട് ഈ തിരുനാൾ ആഘോഷിക്കാൻ ത്യാഗപൂർവ്വം മുമ്പോട്ട് വന്നത് ഏറെ നന്ദിയോടെ ഇടവ കുടുംബം മുഴുവനും വേണ്ടി നന്ദിയോടെ ഓർക്കുകയാണ്. സാജനോടൊന്ന് കൈ കാണിക്കുന്നുണ്ട് അച്ഛനെ. സാജന് പുതിയ ഷർട്ടൊക്കെ ഇട്ട് വളരെ കാര്യമായിട്ട് അന്നു മുതൽ ഒരുങ്ങി ഇന്ന് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ സന്തോഷം നമ്മളെല്ലാവരുടെയും ഓർക്കുകയാണ്. അച്ഛൻ ഇന്ന് പ്രദക്ഷിണം കയറി ഇവിടെ വന്ന് നിന്നപ്പോൾ പെട്ടെന്ന് അച്ഛൻ്റെ മനസ്സിലേക്കൊരു ചെറിയ കാര്യം വന്നു. അതിങ്ങനെയാണ്, തിരുസഭയുടെ കൽപ്പനകളിൽ പറയുന്നൊരു കാര്യമുണ്ട്, ആണ്ടിലൊരിക്കലെങ്കിലും കുമ്പസാരിക്കുകയും പെസഹ ചെമ്പിൽ തിരുനാളിന് ക്ഷണിക്കാനാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുക.
ഞങ്ങളങ്ങനെ ഇന്നലെയും പോയിരുന്നു. DYSP സാറിനെയും അതുപോലെ CI സാറിനെയും അവരെല്ലാവരെയും കണ്ട് തിരുനാൾ ക്ഷണിച്ചു. ഇന്നലെ തന്നെ അവർ വന്ന് എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. ഇന്ന് അവരെല്ലാവരും ഇവിടെ സന്നിഹിതരാണ്. അവരാണ് ഏറ്റവും മനോഹരമായിട്ട് നമുക്കും അതുപോലെ പൊതുജനത്തിനും കാര്യമായ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഏറ്റവും ഭംഗിയായിട്ട് എല്ലാം ക്രമീകരിക്കാനായിട്ട് മുമ്പോട്ട് വന്നത്. അവരെല്ലാവരെയും ഏറെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, നന്ദിയോടെ ഈ ഇടവക കുടുംബം മുഴുവനും വേണ്ടി പ്രത്യേകമായിട്ട് ഓർക്കുകയാണ്. വിവിധ കമ്മിറ്റികൾ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞു. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ കാര്യവും പല കാര്യങ്ങളും കൊട്ടേഷൻ വിളിച്ചുൾപ്പെടെയാണ് തീരുമാനമെടുത്തത്. അങ്ങനെ ഏറ്റവും ഭംഗിയായിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് മുതൽ ഭക്ഷണത്തിൻ്റെ ചാർജ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നിർവഹിക്കുന്ന കമ്മിറ്റി അംഗങ്ങളെ ഓരോരുത്തരെയും, അതിന് നേതൃത്വം നൽകുന്നവരെ, അവർ പറഞ്ഞതനുസരിച്ച് ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഓരോരുത്തരെയും, തിരിച്ചു പറയുന്ന അൾത്താര അലങ്കാരമെല്ലാം എല്ലാവരെയും, വാദ്യമേളക്കാര്, അങ്ങനെ എല്ലാവരെയും ഏറെ നന്ദിയോടെ ഓർക്കുകയാണ്. അതുപോലെ തന്നെ ദർശന സമൂഹം ഒരുമിച്ച് കൂടിയപ്പോൾ അതിൻ്റെതായ ഈ ദിവസങ്ങളെ ക്രമീകരണയ്ക്ക് വേണ്ടി കമ്മിറ്റികൾ എടുത്തിട്ടുണ്ട്. അവരെല്ലാവരും അവരുടെ പേരെല്ലാം ലിസ്റ്റത്തിൽ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ട്. അവരും അവരുടേതായ ഉത്തരവാദിത്തങ്ങൾ ഈ ദിവസങ്ങൾ നിർവഹിക്കുകയാണ്. അവരെല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റേതൊരു തിരുനാളിനും വ്യത്യസ്തമായി ഈ ഇടവക കുടുംബത്തിലെ ഓരോരുത്തരുടെയും തിരുനാളാണത്. ഓരോരുത്തരുടെയും ത്യാഗത്തിൻ്റെ അർപ്പണത്തിൻ്റെയും ദിനങ്ങളാണ്. ഓരോരുത്തർക്കും ദൈവാനുഗ്രഹം സമർത്ഥമായിട്ട് ലഭിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. ഇനി നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ പള്ളി ജീവനക്കാർക്ക് പാരിതോഷികം നൽകുന്ന ജോലിയുണ്ട്. ആദ്യം തന്നെ സമ്മാനം നൽകുന്ന അച്ഛൻ നമ്മുടെ ദേവാലയ ശുശ്രൂഷയ്ക്കാണ്. ഇന്ന് പ്രദക്ഷിണത്തിന് നേരത്തെ അച്ഛൻ ഇങ്ങനെ ഓർക്കുകയായിരുന്നു. വാസ്തവത്തിൽ ആഗസ്തിന് ശൂന്യാന്റെ കപ്പേളയിൽ നിർത്താതെ പ്രദക്ഷിണം പോസ്റ്റ് ഓഫീസ് വരെ പോകേണ്ട ഒരു ബാധ്യത ചെമ്പുകാർക്കുണ്ട്. അതിന് കാരണം നമ്മുടെ സെബാസ്റ്റ്യനെ തമ്പുരാൻ കൈകളിലെടുത്ത ഇടമാണ് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ. ഉയർത്ത ലാസറായ സെബാസ്റ്റ്യൻ നൊവേനയിലെ ഒരു പ്രാർത്ഥനയുണ്ട്, പെട്ടെന്നുണ്ടാകുന്ന ആപത്തനർത്ഥങ്ങൾ നിങ്ങൾ സംരക്ഷിക്കണേ എന്ന്. ആ നൊവേനയിലെ പ്രാർത്ഥന ഈ ഇടവകയിൽ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ആഴത്തിൽ അനുഭവിച്ച വ്യക്തിയാണ് സെബാസ്റ്റ്യൻ. ലാസറിനെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഇടവ മുഴുവൻ്റെയും പേരിൽ വലിയ സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ഈ ഇടവയിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും, ഈ ഇടവക്കാർ മാത്രമല്ല പ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യർക്കും തമ്പുരാൻ അവനിൽ ചൊരിഞ്ഞ നന്മകളെല്ലാം ഓർത്തുകൊണ്ട് ഏറെ സ്നേഹത്തോടെ അച്ഛന് സമ്മാനം സെബാസ്റ്റ്യന് നൽകുകയാണ്.
അടുത്തത് ചെമ്മതോര് പൗലോസ്. പൗലോസ് നമുക്കറിയാം, തിരുനാളിൻ്റെ ദർശനത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പൗലോസിന് പ്രത്യേകം നന്ദി. അടുത്തത് നമ്മുടെ അക്കൗണ്ടന്റ് ജോസ്ലിനാണ്. നമുക്കറിയാം, ഏറെ ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. അത് വളരെ ഭംഗിയായും കൃത്യമായിട്ടും ജോസ്ലിൻ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജോസ്ലിന് വളരെ പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. അടുത്തത് പള്ളി ക്ലീനിങ് നടത്തുന്ന ജിജിയാണ്. ഈ ദിവസങ്ങളിലൊക്കെ കൂടുതലായി ജോലി ഭാരമുണ്ടെങ്കിലും ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. ജിജിക്ക് പ്രത്യേകമായി നന്ദി. അടുത്തത് നമ്മുടെ പ്ലംബർ ജോർജ് പറക്കാട്ടാണ്. ജോർജിന് പാരിതോഷികം നൽകുന്നു. എല്ലാവർക്കും നന്ദി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ വിശുദ്ധ കുർബാന രാവിലെ 5 മണിക്കാണ് ആദ്യത്തെ കുർബാന എന്ന കാര്യം എല്ലാവരും ഓർക്കുമല്ലോ. നന്ദി.